യുവരാജ് സിംഗുമായിട്ട് എന്തോ
ഷൂട്ടുണ്ടായിരുന്നു.
അതിനെപ്പറ്റിയുള്ള അനുഭവം എന്താണ്?
എനിക്ക് ഏഹ്, ഏറ്റവും ഇഷ്ടമുള്ള ക്രിക്ക- ഏഹ്, ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിൽ ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കറും ഒന്ന് യുവരാജ് മാമിയായിരുന്നു. അപ്പോൾ എനിക്ക് യുവരാജ് മാമിനെ കാണാൻ പറ്റി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ തന്നെ വിളിച്ചപ്പോൾ തന്നെ ഇത് യുവരാജ് മാമയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഏഹ്, നല്ല ത്രില്ലടിച്ചിട്ട് ഞാൻ പിന്നെ നല്ല കാ- ഏഹ്, കാത്തിരുന്നു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഞങ്ങളും അതേമാതിരി ത്രില്ലിലായിരുന്നു.
എന്നിട്ട് അവിടെ
ഹസ്ബൻഡ് ക്രിക്കറ്റ് കളിക്കും.
ആ ശരി,
ആ അപ്പോൾ എല്ലാ കളിയും ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം ഓടുന്നതാണ്. രാത്രി മുഴുവൻ ഇരുന്ന് ഇവരെല്ലാവരും കാണും. വീട്ടിലെല്ലാവരും ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരാ. അപ്പോൾ യുവരാജ് സിംഗിൻ്റെ കൂടെ ഷൂട്ട് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് സ്ക്രിപ്റ്റ് അയക്കുമ്പോഴാണ് ഒരു ഡയലോഗ് യുവരാജ് സിംഗിനെ. ആ ഞങ്ങളാകെ ഞെട്ടിപ്പോയി യുവരാജ് സിംഗിനെ നേരിട്ട് കാണാന്നുള്ള ആ സന്തോഷത്തിലാണ്. നെറ്റ്ഫ്ലിക്സ് പ്രൊമോ സിനിമ ഏറ്റെടുത്തതിന് ശേഷം മുഴുവൻ, പ്രത്യേകിച്ച് വസുവിന് മുഴുവൻ ലക്ക് തന്നെയായിരുന്നു. രണ്ട് മൂന്ന് യാത്രകൾ. ഇത് ഈ സിനിമ തിയേറ്ററിൽ കാണുന്ന എല്ലാവർക്കും
ഏഹ്, ജിയോ മാമി ഫിലിം ഫെസ്റ്റിവലിലുണ്ടായിരുന്നു പ്രീമിയർ ചെയ്തപ്പോൾ അങ്ങോട്ട് ക്ഷണിച്ചു എന്നെ.
തിയേറ്ററിൽ കാണാൻ സാധിച്ചു. മറ്റേ തിയേറ്ററിൽ കാണാൻ പറ്റില്ലായിരുന്നല്ലോ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടി. യുവരാജ് സിംഗിൻ്റെ കൂടെയൊക്കെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
സത്യം സത്യം. You are lucky.
ബേസിൽ എന്നുള്ളൊരു ഡയറക്ടറിൻ്റെ കയ്യിൽ ഈ ക്രാഫ്റ്റ് ആ വന്നപ്പോൾ സിനിമ ഒരു വിചാരിക്കാത്ത തലത്തേക്ക് ഉയരുന്നായിരുന്നു.
Basil നല്ല ഡയറക്ടറാണ്.
അതൊക്കെ ഭാഗ്യം തന്നെയാണ്. ഒരു ത്രൂ ഔട്ട് റോള് വസുവിൻ്റെ ആ ചെറിയ ഭാഗം കണ്ടിട്ട് കുടുക്കുപൊട്ടി കുപ്പായത്തിൽ കുറച്ച് സമയമേ വസു ചെയ്തിട്ടുള്ളൂ.
അതെ, ആ
അപ്പോൾ അത് കണ്ട് ഇത്രയും ത്രൂ ഔട്ട് റോളിന് വസുവിനെ വിളിക്കുക എന്നുള്ളത് അതൊക്കെ ഭാഗ്യം, ദൈവകടാക്ഷം.
എന്തായാലും നമുക്ക് ഒരുമിച്ചൊരു thanks ബേസിലിന് പറയാം.
അതെ
ബേസിലിന് വലിയ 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 നന്ദി,
Thank you Basil
അതെ, നന്ദി.
ഒരുപാട് നന്ദി.
മാമേ.
Thank you so much, thank you, thank you.
എനിക്കൊരു സംശയം, ഈ എം ജിയുടെ ഫുൾ ഫോം എന്താ?
ആ മിനിമം ഗ്യാരണ്ടി പോരെ?
ശരിക്കും മിനിമം ഗ്യാരണ്ടി എന്നല്ലല്ലോ?
ശരിക്കും മിനിമം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ മാക്സിമം ഗ്യാരണ്ടി.
അല്ല, ശരിക്കും പറയൂ.
M G maximum guarantee.
ഉം.
വസുവിന് ഏത് വേണം?
എനിക്ക് മാക്സിമം ഗ്യാരണ്ടി മതി. അപ്പോൾ അല്ല, എം ജി എന്നുള്ളത് വീട്ടുപേരല്ല അല്ലേ?
എം ജി എന്നുള്ള എൻ്റെ അച്ഛൻ്റെ പേരാ മോനെ.
എന്താ?
മലബാർ ഗോപാലൻ നായർ എന്നാണ് എൻ്റെ അച്ഛൻ്റെ പേര്. മോനൊന്നും കേട്ട് കാണാൻ വഴിയില്ല. അവരൊക്കെ പഴയ ആൾക്കാരായിരുന്നു. അദ്ദേഹം പാട്ടുകാരനായിരുന്നു, ഹാർമോണിസ്റ്റായിരുന്നു. ദാസേട്ടൻ്റെയൊക്കെ അച്ഛനുമായിട്ട്, അതായത് അഗസ്റ്റിൻ ജോസഫ്, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ, വൈക്കം മണി, ഓച്ചിറ വേലുക്കുട്ടി, അങ്ങനെ വളരെ പ്രശസ്തരായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
ആ
അന്ന് ഇതുപോലെ മൈക്ക് സിസ്റ്റം ഒന്നുമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ വേലി വളച്ചു കെട്ടിയിട്ട് അതിനകത്ത് ആൾക്കാരിരുന്നിട്ട് ചവിട്ട് നാടകം എന്ന് പറയും. അപ്പോൾ ഒരാൾ ഇവിടെ ഇരുന്ന് പാടിയാൽ അങ്ങ് അറ്റം വരെ കേൾക്കണം.
ഉം.
അന്ന് ലൈറ്റും ഇല്ല, പെട്രോൾ മാക്സാണ്. പെട്രോൾ മാക്സ് അറിയോ? കണ്ടോണ്ടോ?
ഉം.
ആ പെട്രോൾ മാക്സിൻ്റെ ഇതിനകത്താണ് നാടകവും ഇതെല്ലാം അവർ അരങ്ങേറുന്നത്. അന്ന് യാത്ര ചെയ്യുന്നത് ഇതുപോലത്തെ നമ്മുടെ ബെൻസ് കാറോ അങ്ങനത്തെ ഒന്നുമില്ല, കരിഗ്യാസ് വണ്ടി എന്ന് പറയും. അതായത് ഒരു സ്ഥലത്തു നിന്ന്, അപ്പോൾ അതായത് ഇവിടുന്ന് നമ്മൾ ഹരിപ്പാട് അല്ലെങ്കിൽ ആലപ്പുഴ വരെ പോകണമെന്നുണ്ടെങ്കിൽ ആറ് ദിവസം ഏഴ് ദിവസമൊക്കെ എടുക്കും. ഈ കരി ഇട്ടിട്ട് അതിൽ നിന്നുള്ള ഗ്യാസിലാണ് ഇത് വണ്ടി പോകുന്നത്. അതിലാണ് ഈ കലാകാരന്മാരെല്ലാം പോയിട്ട് ഇതുപോലെ നാടകം നടത്തുന്നത്. അതിൻ്റെ കൂടെ പാടി അഭിനയിക്കണം
ആ ഞാൻ ചവിട്ട് നാടകം പാലക്കാട് നിന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം.
ഉണ്ടല്ലേ
ആ.
നല്ല ഒച്ചത്തില് ശബ്ദമിട്ട് പാടുന്നെ വേണം അല്ലേ?
പഴയ ഇത്. അതെ, ശബ്ദമായിട്ട് പാടണം. അത് പാവന മധുരാ നിലേ എന്നുള്ള പാട്ട് തുടക്കം അതാണ്. അത് നമ്മൾ ചില ഇതിൻ്റെ നാടകത്തിനൊക്കെ ചില പാട്ട് തുടങ്ങത്തില്ലേ, രംഗ രംഗ രംഗപൂജ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ പാവന മധുരാ നിലയേ പങ്കജാക്ഷ നിലയേ, അങ്ങനെ അത് അങ്ങോട്ട് തുടങ്ങണം.
ഉം.
അത് ഈ പിച്ച് അങ്കിള് പാടിയതുപോലൊന്നുമല്ല, അത് ബാക്കിലിരിക്കുന്ന ആൾക്കാർ കേൾക്കണം, അത്ര ഒച്ചത്തിൽ തുടങ്ങണം.
ഉം.
അങ്ങനെ അതിലൊരു ഒരു വലിയൊരു എന്താണ് ഒരു പാട്ടുകാരനും ഹാർമോണിസ്റ്റുമായിരുന്നു എൻ്റെ അച്ഛൻ. ആ അച്ഛൻ്റെ ഇൻഷ്യലാണ് Malabar Gopalan Nair, അതിൻ്റെ എം ജി.
M G Gopalan Nair.